വീടിൻ്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഈവൻ ബാത്റൂം വരെ ബ്ലാക്ക് കളറിൽ ചെയ്തിരിക്കുകയാണ്. ഇത് നാല് രണ്ട് ടൈലുകളാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ അപ്പോക്സി, ഗോൾഡൻ അപ്പോക്സി സ്ട്രിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ മാക്സിമം ബ്ലാക്ക് യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ മേലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഒന്നാം തരം വുഡൻ ഡിസൈൻ പ്ലാവിൻ്റെ പീസുകൾ യൂസ് ചെയ്തിട്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ബെഡ്റൂം, ബെഡ്റൂം മൊത്തം ബ്ലാക്ക് ആണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ബ്ലാക്ക് ആണ്. ഹായ് ഫ്രണ്ട്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള വീടുകൾ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് വ്യത്യസ്തത നിറഞ്ഞാടുന്ന ഒരു വീടാട്ടോ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഈവൻ ബാത്റൂം വരെ ബ്ലാക്ക് കളറിൽ ചെയ്തിരിക്കുകയാണ്. ഒരു ബ്ലാക്ക് ഹൗസ് തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഇത്രയ്ക്ക് അങ്ങ് വ്യത്യസ്തമായ വീട് വേറെ കണ്ടിട്ടുണ്ടാവില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്. വീടെടുക്കുമ്പോൾ നമ്മൾക്കൊക്കെ ഓരോ താല്പര്യങ്ങളാണല്ലോ. വീടിൻ്റെ ഡിസൈനിന് താല്പര്യങ്ങളുണ്ടാവും, വീടിൻ്റെ മോഡല്, റൂമുകൾ, അതുപോലെ തന്നെ അതിൻ്റെ കളറ്, അതിലൊക്കെ ഓരോ താല്പര്യം. നമ്മുടെ ഈ വീടിൻ്റെ ഹൗസ് ഓണർ പ്രസാദാണ് കേട്ടോ. പ്രസാദിൻ്റെ താല്പര്യം ഇതാ ഇങ്ങനെയാണ്, ഓരോ താല്പര്യങ്ങളല്ലേ. ഇതാ ബ്ലാക്ക് ഡിസൈൻ, ബ്ലാക്ക് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഈ ഇൻറ്റീരിയറിലും ഉണ്ടായിരുന്നു. നമുക്ക് എക്സ്റ്റീരിയറിലെ കാഴ്ചകൾ ആദ്യം കാണാം. ഇതാ വീട് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള ഡിസൈൻ തന്നെയാണ്. കണ്ടംപററിയിൽ സിമ്പിളായിട്ട് എങ്ങനെ വീട് ചെയ്യാം, അത് എത്രയും ഭംഗിയാക്കാൻ പറ്റും, അത് മാക്സിമം ചെയ്തിട്ടുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് ആട്ടോ ഈ ഒരു വീടുള്ളത്. ഏഴര സെൻറ്റ് പ്ലോട്ടാണിത് ബാക്കിലേക്ക്. പക്ഷേ ഫ്രണ്ടേജ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ആ സെൻറ്റിലൊന്നും പെടില്ല. ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടി ചെയ്ത മനോഹരമായ വീട് കൂടിയാണിത്. ഇതിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ എലമെൻറ്റ് നമുക്ക് ഷോവാൾ ഈ ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ സൺഷെയ്ഡിന് നല്ല കട്ടിങ് ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മേലെയുള്ള ഡിസൈൻ കണ്ടില്ലേ, മെറ്റൽ കൊണ്ട് ചെറിയൊരു ഡിസൈൻ കൊടുത്ത് ആ വീടിൻ്റെ ഒരു എലമെൻറ്റിനെ അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ തന്നെ കാൻഡിലിവറിലാട്ടോ ഈ ഒരു പോർഷനെ സപ്പോർട്ട് ചെയ്ത് ഡിസൈനിലും കൂടെ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഇങ്ങോട്ട് നല്ല നല്ല ഷെയ്ഡ് കിട്ടി. അത് മാത്രമല്ല ഈ ഒരു എലമെൻറ്റിനെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റി. ഇവിടെ നല്ലൊരു ഫ്ലവർ ഏരിയ അല്ലെങ്കിൽ ഒരു ഫ്ലവർ പോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് ഏരിയയിൽ നിന്ന് നമുക്ക് ഈ ഒരു വിൻഡോകളെ നല്ല രീതിയിൽ ഷോ ചെയ്യുന്ന രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഡിസൈനിൽ ഇതാ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അതിൽ ഇതുപോലുള്ള പ്ലാന്റ്സ് കൊടുത്താൽ അടിപൊളി ലുക്കായിരിക്കും. അത് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വിൻഡോകളാണ്. എല്ലാം മിററായിട്ട് നമുക്ക് കാണാൻ പറ്റും, മിററായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇതെല്ലാം മെറ്റലാട്ടോ ചെയ്ത്, നമ്മൾ സ്റ്റീൽ കൊണ്ടുള്ള ടാറ്റ സ്റ്റീൽ കൊണ്ടുള്ള കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെ വെച്ചിരിക്കുന്ന വിൻഡോകളാണ്. ഇതിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റുകൾ മാക്സിമം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ഡീറ്റെയിലും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള കോളം ഡിസൈൻ കണ്ടില്ലേ, ഇതാണ് സാധാരണ രീതിയിൽ വരുന്ന കോളം പില്ലർ. ഈ പില്ലറിന് ഇങ്ങോട്ടൊരു ഷോ വാൾ കൊടുത്തിട്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ഡിസൈനിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സ്റ്റെപ്പിന്റെ ഡിസൈൻ ആണെങ്കിലും കൂടുതൽ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഗ്രാനൈറ്റിലുണ്ട്, ലെങ്ത് കൊടുത്തപ്പോൾ ഈ ഒരു ഏരിയ ഭംഗിയായി. ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ഇവിടെ പ്ലാൻ ബോക്സ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കാൻ പറ്റും കേട്ടോ. സ്റ്റെപ്പ് ഇവിടെ ആട്ടോ വരുന്നത്. നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. ഇതാ ഗ്രാനൈറ്റ് ആട്ടോ ഈ എഡ്ജിലൊക്കെ കൊടുത്ത് ഡബിൾ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് സ്റ്റെപ്പാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ടൈലുകൾ വന്നിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് സൈസിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേ ടൈലാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീട്ടിൽ ബ്ലാക്ക് അല്ലാതെ വേറൊരു കളർ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഗ്രേ ആണ് വന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് അറുന്നൂറ് ടൈലുകളാട്ടോ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വോളിൽ ഉപയോഗിച്ചിരിക്കുന്നതും ബ്ലാക്ക് ടൈലുകളാണ്. ഇത് നാല് രണ്ട് ടൈലുകളാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ അപ്പോക്സി ഗോൾഡൻ അപ്പോക്സി സ്ട്രിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോഴാണ്. കാരണം ബ്ലാക്ക് നമുക്കറിയാം ഈ വോളിലൊക്കെ നമുക്ക് ടച്ച് ചെയ്യാൻ സാധാരണ പെയിൻ്റ് ആണല്ലോ ഉപയോഗിച്ചത്. ഇങ്ങോട്ട് വരുമ്പോൾ ആൾക്കാർ കൂടുതൽ ടച്ച് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് അവിടെ ഒന്നും കൂടെ ക്ലീൻ ചെയ്യാനൊക്കെ അത് മാച്ച് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വിൻഡോയുടെ ഈ ഒരു ഭാഗത്ത് സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ബ്ലാക്ക് കളറുള്ള ഇതുപോലുള്ള ടൈലുകൾ. അതിൽ ഈ ഗ്രൂ കൊടുത്തപ്പോൾ ഇവിടെ അടിപൊളിയായി. ഇവിടെ വന്നിരിക്കുന്നു മിററും അതുപോലെ തന്നെ നല്ല മെറ്റൽ കൊണ്ടുള്ള വിൻഡോയും. എന്നാൽ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ മെയിൻ ഡോർ ആണല്ലോ. മെയിൻ ഡോർ സാധാരണ നമ്മൾ തേക്ക് വുഡിലൊക്കെ കാണാറുണ്ട്. ഇത് സ്റ്റീലിൽ സ്റ്റീലിൽ ചെയ്ത വിൻഡോ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ടാറ്റ സ്റ്റീൽ കൊണ്ട് നമ്മൾ വിൻഡോ വാങ്ങുന്നത് പോലെ തന്നെ ഡോറുകളും വാങ്ങാൻ കിട്ടും ഇന്നത്തെ കാലത്ത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുന്നതിന് അത് സഹായകമാകും. ഈ കാണുന്നുണ്ടല്ലേ മനോഹരമായിട്ടുള്ള മെറ്റൽ കൊണ്ടുള്ള ഫ്രെയിമാണ്. അതിൽ വന്നിരിക്കുന്നത് മെറ്റൽ കൊണ്ടുള്ള ഡോർ തന്നെയാണ്. അതിൽ പെയിന്റ് കസ്റ്റമൈസ്ഡ് ആയിട്ട് ബ്ലാക്ക് ചെയ്തതാട്ടോ. അതാണ് കാണുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറിയാലോ, വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ മാക്സിമം ബ്ലാക്ക് യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ. എന്നാലും ചില ഏരിയകളെങ്കിലും നമുക്ക് ബ്ലാക്ക് അല്ലാത്ത കളറുകൾ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ ഫ്ലോറിൻ്റെ കളർ കണ്ടല്ലോ, ഫ്ലോർ ഗ്രാനൈറ്റ് കളറിലേക്ക് വന്നിരിക്കുന്നത്. കജാരിയുടെ ടൈലുകളാട്ടോ അവിടെ ആയിരത്തി എണ്ണൂറ് അറുന്നൂറാണ് ജോയിൻ ഫ്രീ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേലേക്ക് സീലിംഗിലേക്ക് വരികയാണെങ്കിൽ വൈറ്റിന് പകരം ഒരു പിങ്ക് ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഈ വീട്ടിൽ ചില ചുമരിൽ ഒരു പിങ്ക് ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള വാളുകളെല്ലാം നമ്മൾ നേരെ കയറുമ്പോൾ ലിവിങ്ങിലാണല്ലോ ഉള്ളത്. ഈ ലിവിങ്ങിൽ ഇതാ ഇവിടെ ഇരിക്കാൻ ഇരിക്കാനുള്ള ഈ ഒരു കുഷൻ, അതുപോലെ ഈ വോള് ഈ വോള് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ടി വി വോള് ഡിസൈൻ ചെയ്തിരിക്കുന്ന അലൂമിനിയത്തിലാണ്. ബ്ലാക്ക് കളർ അലൂമിനിയം ഫ്രെയിമുകളാണ് യൂസ് ചെയ്തതെങ്കിൽ യു വി ഷീറ്റാണ് ഇവിടെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റുന്ന ഒരു ഷീറ്റ് കൂടിയാണ് യു വി ഷീറ്റ്. അതുപോലെ മേലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഒന്നാം തരം വുഡൻ ഡിസൈൻ പ്ലാവിൻ്റെ പീസുകൾ യൂസ് ചെയ്തിട്ടാട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു വീട്ടിൽ എടുത്ത് പറയണം, ഇതിൻ്റെ വോളിലൊക്കെ പ്ലാവിൻ്റെ സ്ട്രിപ്പുകൾ നമ്മൾ ഡബ്ല്യു പി സിയോ അല്ലെങ്കിൽ പി വി സിയോ ഒന്നും അല്ല, നല്ല വുഡൻ സ്ട്രിപ്സ് ആണ് ഈ ഒരു വാളിൽ കൊടുത്തിരിക്കുന്നത്. വാളിൽ അടിച്ചിരിക്കുന്ന പെയിന്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് വുഡിലേക്ക് വരുമ്പോൾ ഗ്ലോസി പെയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ദാ ഇതുപോലുള്ള ഏരിയകളിലൊക്കെ ചെറിയ ഡിസൈനുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾ അടിപൊളി സോഫ കണ്ടിട്ടുണ്ടാവും. ഇതും ബ്ലാക്കിൽ നിന്ന് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കേർട്ടൻസ് എല്ലാം ഗ്രേ തീമിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഈ ഒരു വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെ സ്റ്റെയർ വന്നിരുന്നു. സ്റ്റെയറിന്റെ ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് സ്റ്റെയറിന്റെ ഹാൻഡ് റെയിലിൽ നമുക്കൊരു ഷോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പിങ്ക് കളറാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഏതൊരു കളറിനെയും ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് വേണം. ഈ കാണുന്ന ഹാൻഡ് റെയിലിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഗ്രാനൈറ്റ് സ്റ്റെപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളർ തന്നെയാണ്. ഇതിന്റെ ഡിസൈൻ കണ്ടില്ലേ, സാധാരണ വെറുതെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തതിനപ്പുറം ഒന്നും കൂടെ ഡിസൈൻ കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിന്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ചെറിയ കുറച്ച് പൊടിക്കൈകൾ ചെയ്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമുക്ക് ഇതുപോലെ വാഷ് ബേസിൻ്റെ ഒക്കെ താഴ്ഭാഗം ഇങ്ങനെ കാണുമ്പോൾ ഒരു ബോറായിട്ട് വരാറുണ്ട്. ഇവിടെ എന്ത് ചെയ്തു, അത് ടൈൽ കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടോ. ഏ അത് പൂർണ്ണമായിട്ട് കവറല്ല, നമുക്ക് മെയിൻ്റെനൻസിനൊക്കെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ബ്ലാക്ക് ആയിട്ടുള്ള ഒരു വാഷ് ബേസിനും അതുപോലെ നല്ലൊരു ബ്ലാക്ക് ഏരിയയിൽ ഒരു വാഷ് ബേസിൻ ഏരിയ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഈ വലിയ ഹാളിൽ നിന്ന് കണ്ടിന്യൂ ചെയ്യുന്ന രീതിയിലാട്ടോ ഈ ഒരു സ്പേസ്. കൂടുതൽ കഞ്ചഷനോ കാര്യങ്ങളില്ല. ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിലും അതിനകത്ത് നമുക്ക് സ്പേസ് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഡിസൈൻ്റെ ഒരു പവറാണ് കേട്ടോ. കൂടുതൽ വാളുകളൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു വാളാണ്. നേരത്തെ നമ്മൾ ലിവിങ്ങിൽ വെർട്ടിക്കൽ ആയിട്ടുള്ള പാനൽ കണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഒരു ആരോ ഡിസൈനുകളൊക്കെയാണോ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വന്നു ഇങ്ങനെ പോകുന്ന രീതിയിലാണ് ഈ ഒരു വുഡൻ റീപ്പറുകൾ കൊടുത്തിട്ടുള്ളത്. അത് മേലേക്ക് നല്ല ആർട്ട് വർക്ക്, രവിവർമ്മേൻ്റെ നല്ല പിക്ചേഴ്സും കൂടെ കൊടുത്തപ്പോൾ ആ ഒരു വാള് ഹൈലൈറ്റ് ആയി. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഡൈനിങ് ടേബിൾ കണ്ടില്ലേ, ബ്ലാക്ക് കളറുള്ള ഗ്ലാസോട് കൂടിയ ഡൈനിങ് ടേബിൾ ആട്ടോ, വുഡൻ ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയുള്ള കേർട്ടൻ ആണ് ഗ്രേയിലാണ് വന്നിരിക്കുന്നത്. മേലെയൊക്കെ ഡിസൈൻ വുഡ് കൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വുഡൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള വുഡ് ഉപയോഗിച്ചാൽ മാത്രമേ ലോങ് ലാസ്റ്റിംഗ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് P V C, W P C ചതല പിടിക്കാത്ത മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ള വുഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ഒരു ബെഡ്റൂം കാണാം. അതുപോലെ ഇവിടെയാണ് കേട്ടോ കിച്ചൺ വരുന്നത്. നമുക്ക് ഈ ഒരു ബെഡ്റൂമിലെ കാഴ്ചകൾ കണ്ടാലോ, ബെഡ്റൂമിൽ എത്രത്തോളം ബ്ലാക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയണ്ടേ. ഡോറിന്റെ പ്രത്യേകത കണ്ടില്ല, റെഡിമെയ്ഡ് ഡോറുകളാണെങ്കിലും ബ്ലാക്ക് പെയിന്റ് ചെയ്തിട്ടാട്ടോ അത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ബെഡ്റൂം, ബെഡ്റൂം മൊത്തം ബ്ലാക്ക് ആണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ബ്ലാക്ക് ആണ്. ഇത് അലൂമിനിയത്തിൽ ചെയ്തതാണെങ്കിൽ black colour U V sheet കൊടുത്തിട്ടാണ് ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബെഡ് കോട്ട് കണ്ടില്ലേ, ഇത് മെറ്റലിലാട്ടോ ചെയ്തിരിക്കുന്നത്. മെറ്റലിൽ ബ്ലാക്ക് ആണ്. ഇവിടെ ഹൗസ് വാമിങ് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ. ഫർണിച്ചറൊക്കെ റീ അറേഞ്ച് ചെയ്യാണ്ട് നമ്മൾ അതിൻ്റെ മുന്നേ വന്നതാട്ടോ. ഇവിടെ ദാ മൊത്തം ബ്ലാക്ക് പെയിന്റ് ആണ്. ഈ കേർട്ടൻസ് മാത്രം ഇതുപോലെ പിങ്കിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ഈ ബാത്റൂമിനകത്ത് എന്താ ബ്ലാക്ക് ചെയ്തിട്ടുള്ളത് കാണണ്ടേ. ബാത്റൂം മൊത്തം ബ്ലാക്ക് ചെയ്താൽ നന്നാവില്ലല്ലോ എന്തായാലും. ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വന്നത്. പക്ഷെ അതാ ക്ലോസറ്റ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് മാക്സിമം ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഡോറും ബ്ലാക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിനകത്ത് നമുക്ക് ഇന്റീരിയറിൽ ബ്ലാക്കിനെ എങ്ങനെ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയുടെ ബ്ലാക്ക് ഹൗസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലാട്ടോ വന്നിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെ അത്യാവശ്യം സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നെങ്കിൽ കൂടി ഈ വാളൊക്കെ ബ്ലാക്ക്, ബാത്റൂമിന്റെ ഡോറ് ബ്ലാക്ക്, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഒന്നാന്തരം കട്ടിൽ മെറ്റൽ ഉണ്ടാക്കി കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഫർണിച്ചർ അറേഞ്ച്മെന്റ്സ് ഇനിയും നടക്കാനുണ്ട്. നമുക്ക് ഇവിടെ കാണുന്ന പിങ്ക് കളറിലുള്ള കേർട്ടൻസുകൾ ഈ ബ്ലാക്കിൽ ഹൈലൈറ്റ് ആണ്. അതുപോലെ നേരത്തെ ബാത്റൂമിൽ പറഞ്ഞതുപോലെ ഗ്രീൻ കളർ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്ന ക്ലോസറ്റ് ബ്ലാക്ക് ആണ്. അപ്പോൾ കളേർഡ് ആയിട്ടുള്ള ക്ലോസറ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തീമിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളറിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ വലിയ ഹാളിൽ നിന്ന് നേരെ കിച്ചണിലേക്ക് എൻ്റർ ചെയ്യുന്ന പോർഷൻ ആട്ടോ. ഇവിടെയുള്ള ഡോറുകൾ ഉണ്ടല്ലേ, ആർക്കിടെക്ചർ ബ്ലാക്ക് ആണ്, ഡോറ് ബ്ലാക്ക് ആണ്. അതുപോലെ ഇവിടെ കാണാൻ പറ്റും ഒരു നമുക്ക് അപ്പുറം കാണാൻ പറ്റുന്ന രീതി ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കിച്ചണിൽ എന്ത് ബ്ലാക്ക് ചെയ്തിരിക്കും, എങ്ങനെ ചെയ്യാൻ പറ്റുന്നല്ല. കിച്ചണിൽ മാക്സിമം ബ്ലാക്ക് കുറക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. കാരണം ലൈറ്റ് ഇവിടെ നന്നായിട്ട് ആവശ്യമുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഫ്ലോറിൽ ഇതാ കജാരിയുടെ ടൈൽ സ്പേസർ ഇട്ടിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൗണ്ടർ ഗ്രാനൈറ്റ് ബ്ലാക്ക് ആണ്. അതുപോലെ അലൂമിനിയം കൊണ്ടുള്ള ഇതുപോലുള്ള ഷീറ്റുകൾ ഡോറുകളെല്ലാം ബ്ലാക്കിൽ കൊടുത്തു. അതുപോലെ അപ്പർ വാൾ മുഴുവനായിട്ട് ബ്ലാക്ക് തന്നെ കീപ്പ് ചെയ്തു കേട്ടോ. ടൈലിൽ മാത്രമാണ് ഈ ഒരു വൈറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ വർക്ക് ഏരിയ സ്പേസ് കൂടെ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ പുറമേ ഉള്ള ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, അതും കൂടെ കാണിക്കാം. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെയും ഗ്രേ കളർ ടൈലും അതുപോലെ തന്നെ മാക്സിമം ബ്ലാക്ക് യൂസ് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. ഗ്രില്ലുകളാണെങ്കിലും അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്യാം. നമ്മുടെ മനസ്സിന് എന്താണോ താല്പര്യം അതുപോലെ ചെയ്തുകൂടെ? എഞ്ചിനീയർക്ക് തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ വീട്ടുകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കളറുകളെല്ലാം ചൂസ് ചെയ്ത് അദ്ദേഹം തന്നെ നിർമ്മിച്ച വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലെ വീട്ടുകാരാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും സൂപ്പറായിട്ട് നല്ല കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. ഏഹ് പേരെന്താ പറഞ്ഞു കൊടുത്താ?
ജയ്വിൻ.
ജൈവിൻ,
വിജയ്വിൻ.
അജയ്വിൻ, വിജയ്വിൻ. ഓക്കെ, അജയ്വിൻ.
അജയ്വിൻ.
വെറൈറ്റി പേരുകളാണ് കേട്ടോ. ഏ പക്ഷെ ഇവന്റെ പേര് വാവയാണ് കേട്ടോ. നിങ്ങൾ വാവാന്ന് വിളിച്ചാൽ മതി കേട്ടോ, വാവാന്ന് വിളിച്ചാൽ മതി.
ഇവനെ വാവ.
ഓക്കെ, വീട് അടിപൊളിയായി അല്ലേ? ഇന്നലെ ഹൗസ് വാമിങ് കഴിഞ്ഞ് വിഷുവൊക്കെ അടിപൊളിയാക്കി.
ആ.
ഏഹ് പുതിയ വീട്ടിലെ ഇഷ്ടമായ വീട്.
ആ.
ഏഹ് അച്ഛനിങ്ങനെ ബ്ലാക്ക് കളറിലൊക്കെ ഡിസൈൻ ചെയ്ത് അടിപൊളിയായോ?
ആ.
ഏഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
ആ.
ഞാൻ ചോദിക്കട്ടെ, ഈ വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ സംഭവം എന്താ? ഏത് ഏരിയ?
ഹാള്.
ഹാള്. നിങ്ങൾക്ക് ഹാളാ ഇഷ്ടപ്പെട്ടെ? അല്ലല്ലോ, ബെഡ്റൂം അല്ലേ? ആ, അങ്ങ് അടിപൊളിയായിട്ട് ഈ സ്റ്റെപ്പല്ലേ, അതല്ലേ നമ്മളിവിടെ ഇരുന്നത്, അടിപൊളിയായില്ലേ? ഏ ആ എന്തുകൊണ്ടാ ഹാള് ഇഷ്ടപ്പെട്ട്?
അവിടെ കുറേ വെറൈറ്റി.
ആ ടി വി ഏരിയ അല്ലേ, വെറൈറ്റി ആ വുഡൻ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഏഹ് നമുക്ക് വാവ ഒരു പാട്ട് പാടൂല്ലേ? ഏ പാടിയാ?
കാക്കേ കാക്കേ കൂടുവിടെ, കൂട്ടിന് കട്ടൊരു കുഞ്ഞില്ലേ, കൂട്ടിന് തീറ്റൊരുക്കാനാൻ കുട്ടി കടിവില്ലേ.
ആ ആഹാ കരഞ്ഞു മറിഞ്ഞിട്. ഓക്കെ, നഴ്സറിയിലാ പഠിക്കണേ അല്ലേ? ഏ നീ എത്രയാ?
എട്ട് കിഞ്ഞ്.
എട്ടുക്ക് അല്ലേ? ഓക്കെ. യോ ആ ഓൾക്ക് നാണാണ്, അവിടെ ഓന് നാണാണ്. ഓക്കെ ഓക്കെ. അപ്പോ ഇവരുടെ കൊച്ചു കുടുംബത്തിന്റെ അടിപൊളിയായിട്ടുള്ള വീടാണ്. അപ്പൊ അടിപൊളിയായില്ലേ ഈ ഒരു ബ്ലാക്ക് ഹൗസ്? വീട് നിർമ്മിക്കുമ്പോൾ ഐഡിയകൾ ഒരുപാടുണ്ട്, ഐഡിയകൾക്ക് ഒരു ക്ഷാമില്ല. നമുക്ക് ഒരു വീടല്ലേ നിർമ്മിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ ഇഷ്ടത്തിന് അങ്ങ് നിർമ്മിക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുക. കുറച്ച് കാലമൊക്കെ അല്ലേ നാട്ടിൽ, അല്ലെങ്കിൽ കുറച്ച് കാലമല്ലേ ഈ ഒരു ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നുള്ളൂ. അപ്പൊ അതിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാം. ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐഡിയാസേ നമ്മുടെ പേജിലുണ്ട്. നമ്മുടെ ഇനി ഏതൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കണം, അതിൽ ഏതെല്ലാം ടൈലുകൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ വാളിൽ എന്ത് ചെയ്യണം, വാട്ടർ പ്രൂഫ് എന്ത് ചെയ്യണം, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷനുകൾ ഒരുപാടുള്ള പേജ് തന്നെയാണ് DECOART DESIGN. അത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും സെയിം നെയിമിൽ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇനിയെങ്കിലും ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു അറിവായിട്ട് വരാം. ബൈ.